മാതാവിനെ കണ്ട കണ്ണു തുറന്നു.
മാതാവിനെ കണ്ട എന്താ കണ്ട്, എങ്ങനെ കണ്ട്? അതാ കണ്ണ് തൊട്ട് തന്നു.
കണ്ണു തുറന്നു.
മാതാവ് കണ്ണ് തൊട്ട് തന്നു.
ഈശോയേ, ദൈവമേ സ്തുതി, ദൈവമേ സ്തുതി.
വീഡിയോ പിടിക്കടി. മാതാവ് വന്ന് കണ്ണ് തൊട്ട് തന്നാ.
കൊടുത്തല്ലേ സിസ്റ്ററിനെ.
ആ,
ജോളി ഇവിടെ ഇല്ല.
മാതാവ് എന്താ പറഞ്ഞു? എന്താ പറഞ്ഞ മാതാവ്?
എന്നാ പറഞ്ഞേ
മാതാവ് എന്തെങ്കിലും പറഞ്ഞാ?
മാതാവ്?
മാതാവ് എന്തെങ്കിലും പറഞ്ഞാ? കണ്ണ്
ജോളിസിനെ വിളിച്ചാലോ?
ഇങ്ങനെ തോണ്ടി അല്ലേ?
വീഡിയോ വീഡിയോ
ഇങ്ങനെ കാണിച്ചു അല്ലേ? എല്ലാരും മനസ്സിലാവുന്നുണ്ട്. ശരിക്കും കാണുന്നുണ്ടോ? ഡബിൾ വിഷൻ ആയിട്ടാണോ?
കാണാം.
അല്ല.
ഇതാരാ?
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞങ്ങളുടെ സിസ്റ്റർ ജോയ്സ് മരിയ ഹോളി ഫാമിലി കോൺഗ്രിഗേഷനിലെ മേരിയൻ പ്രോവിൻസിലെ പ്രോഡൻസ് malambuzha പ്രോഡൻസ് കോൺവെന്റിലെ സിസ്റ്ററാണ്. സിസ്റ്റർ 48 വയസ്സുണ്ട്. സിസ്റ്റർ 50 വർഷങ്ങളായി വിവിധങ്ങളായ അസുഖങ്ങളാൽ ഒത്തിരി വേദനിക്കുന്ന സിസ്റ്ററാണ്. ഒത്തിരി ഓപ്പറേഷൻസ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് അസുഖം എന്താണെന്ന് കണ്ടുപിടിക്കാനായിട്ട് തൃശ്ശൂർ അമല ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ചെന്നതിന് ശേഷമാണ്, അവിടെ വെച്ചാണ് സിസ്റ്ററിന്റെ അസുഖം മൈസ്തീനിയ ഗ്രാവിസ് ആണെന്ന് മനസ്സിലായത്. അതായത് സിസ്റ്ററിന്റെ മസിലുകളൊക്കെ ക്ഷയിച്ചു വരിക, സിസ്റ്ററിന്റെ മസിലുകളുടെ ശക്തി കുറഞ്ഞു വരിക. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് സിസ്റ്ററിന് ഒത്തിരി ബുദ്ധിമുട്ടായിരുന്നു, ശ്വസിക്കാൻ ഒത്തിരി ബുദ്ധിമുട്ടായിരുന്നു. ഒരു ഉമിനീര് പോലും ഇറക്കാനുള്ള ബുദ്ധിമുട്ടായിരുന്നു സിസ്റ്ററിന്. അങ്ങനെ ട്രക്കിയോസ്റ്റമി ചെയ്യേണ്ടി വന്നു. പിന്നെ ഫീഡിങ് ട്യൂബിലൂടെയാണ് സിസ്റ്റർ എന്തെങ്കിലും കഴിച്ചിരുന്നത്. ഇങ്ങനെയൊക്കെ അവസ്ഥയിലായിരുന്നെങ്കിലും സിസ്റ്റർ ഒത്തിരി പ്രാർത്ഥിക്കുമായിരുന്നു. ഒത്തിരി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കും. ഞങ്ങൾക്കൊക്കെ സിസ്റ്റർ മാതൃകയായിരുന്നു. സന്തോഷത്തോടെ പുഞ്ചിരിക്കുന്ന ഒരു മുഖത്തോടെയാണ് സിസ്റ്ററിനെ എപ്പോഴും കാണാൻ സാധിക്കുക. ശരീരത്തിലൊക്കെ ഒത്തിരി വേദനയുണ്ട്. സിസ്റ്ററിന്റെ മസിലൊക്കെ ക്ഷീണിച്ചിട്ട് വളരെ അസ്ഥികൂടം പോലെയായിരുന്നു. അത്രയും ക്ഷയിച്ചൊരവസ്ഥയായിരുന്നു സിസ്റ്ററിന്റെ അവസ്ഥ. ഭയങ്കര എല്ലിനൊക്കെ ഭയങ്കര വേദനയുള്ള സമയമാണ്. എന്നാലും ആൾ സന്തോഷത്തോടെയാണ് അത് എടുത്തിരുന്നത്. ഒത്തിരി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന സിസ്റ്റർ ഞങ്ങൾക്കൊരു മാതൃക തന്നെയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പിന്നെ ഒരു 4 മാസം മുൻപ് ഈ മൈസ്തീനിയ ഗ്രാവിസിന്റെ അസുഖത്തിന് തുടർന്ന് ഒരു 4 മാസം മുൻപ് സിസ്റ്ററിന്റെ കണ്ണ് കംപ്ലീറ്റ് അടഞ്ഞു പോയി. പിന്നെ ഒന്നും കാണാൻ പറ്റില്ല. ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, കണ്ണ് തുറക്കാൻ ശ്രമിക്കരുത്, സ്ട്രെയിനാണ്, ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ കിടന്നിരുന്നൊരു അവസ്ഥ ആയിരുന്നു. അത് ഒത്തിരി ഞങ്ങൾക്ക് സങ്കടം തോന്നിയിരുന്നൊരവസ്ഥ. എന്നാലും സിസ്റ്റർ പുഞ്ചിരിയോടെയാണ് സിസ്റ്റർ ഞങ്ങൾക്ക് കാണാൻ സാധിക്കുക. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് മംഗളവാർത്തയുടെ ദിവസം ഞങ്ങൾ 11:30 ആയപ്പോൾ ഞാൻ കുറച്ച് സിസ്റ്റേഴ്സ് സിസ്റ്ററിന്റെ മുറിയിൽ വന്നിട്ട് കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുകയായിരുന്നു. കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചു കഴിഞ്ഞ് പിന്നെ കർത്താവിന്റെ മാതാവ് പ്രാർത്ഥന ചൊല്ലി. അത് കഴിഞ്ഞ് ഒരു പാട്ട്, എത്ര നേരം മാതാവോ എന്നുള്ളൊരു പാട്ട് പാടിക്കൊണ്ട് അത് കഴിഞ്ഞതേ ഞങ്ങൾ നോക്കുമ്പോൾ സിസ്റ്ററിന്റെ കണ്ണ് തുറന്നു. ഞങ്ങൾ പറഞ്ഞു സിസ്റ്ററിന്റെ കണ്ണ് തുറന്നല്ലോ എന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാവരും ഒന്നിച്ച് അങ്ങോട്ട് ഭയങ്കര അത്ഭുതപ്പെട്ടു പോയി. ഞങ്ങൾക്കത് വിവരിക്കാൻ പറ്റില്ല, അത്രയും സന്തോഷമായിരുന്നു. അങ്ങനെ അപ്പൊ സിസ്റ്റർ പറയായിരുന്നു, ഒത്തിരി മാതാവിന്റെ വലിയൊരു സാന്നിധ്യം, മാതാവ് വന്ന് ആള് നെഞ്ചത്തിനെ തൊട്ട് ഒഴിഞ്ഞ് കൊന്തയുണ്ടായിരുന്നു, സിസ്റ്ററിന്റെ കയ്യിലുണ്ടായിരുന്ന കൊന്ത ഉപയോഗിച്ച് മാതാവ് ഒഴിഞ്ഞ് പിന്നെ അതിനുശേഷം മാതാവിന്റെ രണ്ട് കൈ കൊണ്ടും സിസ്റ്ററിന്റെ കണ്ണ് തടവി കൊടുത്തു. അങ്ങനെയാണ് കാഴ്ച കിട്ടിയത്. അപ്പൊ മാതാവ് ഒരു കാര്യം പറഞ്ഞു, കണ്ണ് തുറന്നു തരാം, ബാക്കിയെല്ലാം സഹിക്കണമെന്ന് കൂടി സിസ്റ്ററിനടുത്ത് പറഞ്ഞു അത്രേ. അതൊത്തിരി ഭയങ്കര സ്വരത്തിലാണ് സിസ്റ്റർ മാതാവ് പറഞ്ഞത്.
അങ്ങനെ ഞങ്ങൾക്കൊക്കെ സിസ്റ്ററിന് ഈ കണ്ണടഞ്ഞതിന് ശേഷം എങ്ങാനും കുറച്ച് കണ്ണ് തുറക്കുകയാണെങ്കിൽ ഞങ്ങളുടെ ഡബിൾ വിഷനിലാണ് കണ്ടിരുന്നത്, ക്ലിയർ അല്ലായിരുന്നു. പക്ഷെ ഇതിന് ശേഷം അത് ക്ലിയർ ആയിട്ട് കണ്ടു, എല്ലാവരും തിരിച്ചറിയാൻ സാധിച്ചു. ഒത്തിരി സന്തോഷമായി. ഇത് മാതാവിന്റെ വലിയൊരു ഇടപെടലായിട്ട്, മാതാവിന്റെ വലിയൊരു അത്ഭുതമായിട്ട് ഞാൻ സാക്ഷ്യപ്പെടുത്താണ്. ഒത്തിരി സന്തോഷമുണ്ട്. കാരണം മാതാവിന്റെ ഒരു വലിയ പ്രാർത്ഥന, മധ്യസ്ഥ ശക്തി ജോയ്സ് മേരി സിസ്റ്ററിലൂടെ ഞങ്ങൾക്ക് അനുഭവിക്കാനായിട്ട് സാധിച്ചു. ഒത്തിരി പ്രാർത്ഥിക്കുന്ന സിസ്റ്ററായിരുന്നു, മാതാവിനോട് ഒത്തിരി ഭക്തിയുള്ള സിസ്റ്ററായിരുന്നു. അപ്പോൾ ഒരു വലിയൊരു അത്ഭുതം മാതാവിലൂടെ ഞങ്ങൾക്ക് ലഭിച്ചപ്പോൾ അത് ഒത്തിരി സന്തോഷമായി. വലിയൊരു ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കത്തക്ക വിധത്തിലുള്ള ഒരു അനുഭവമായിട്ട് ഞങ്ങൾ സാക്ഷ്യപ്പെടുത്തുകയാണ്.